എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ ആദർശ് വലിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് ഇതൊക്കെ കണ്ട് ദേവയാനിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. ഇതിന്റെയൊക്കെ പേരില് ആദർശുമായിട്ട് ദേവയാനി പോയി വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേങ്കില് നയനയുടെ ഭാഗത്താണ് ആദർശ് നിൽക്കുന്നത്. എല്ലാം കണ്ട് തകർന്ന് തരിപ്പണമായിട്ട് ദേവയാനി നിൽക്കുക. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, നയന കാരണം വലിയ കോടികളുടെ ബിസിനസ്സാണ് മൂർത്തി ജ്വല്ലറിക്ക് കിട്ടിയത്. ഇതിന്റെ പേരില് ആദർശം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷേങ്കില് നയനയ്ക്കാണെങ്കിൽ വലിയ സന്തോഷമൊന്നും തോന്നില്ല. കാരണം താൻ ആദർശേനോട് ആവശ്യപ്പെട്ട അതിന് പ്രത്യുപകാരമായിട്ട് ആദർശേന്റെ സ്നേഹമാണ്. പക്ഷെ ആദർശേനെ തന്നെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഇനിയിപ്പൊ എത്ര കാലം താൻ ഇങ്ങനെ കാത്തിരുന്നാലും ഒരു പക്ഷെ ആ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല. ആ ഒരു ചിന്ത ഓർത്ത് കഴിഞ്ഞപ്പോ തന്നെ നയനയ്ക്ക് വല്ലാത്ത സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നയന മുറി പോയിരിക്കുകയാണ്. ഈ സമയത്ത് നവ്യ മുറിയിലേക്ക് ചെല്ലുക. നവ്യ മുറിയിലേക്ക് ചെല്ലുമ്പോ അഭി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നവ്യനെ കണ്ടേ പറഞ്ഞു, നീ ഒരു ഭാര്യയാണെന്ന് ചോദിക്കുക. അതെന്താ അഭി അങ്ങനെ പറഞ്ഞു? സാധാരണഗതിയിൽ എന്തേലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോ ഭാര്യമാര് ഭർത്താക്കന്മാരുടെ കൂടെയാ നിൽക്കുന്നത്. നീ ഇവിടെ എന്താ ചെയ്തേ? നീ നിന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടല്ലേ ഈ ചതി എന്നോട് ചെയ്തേന്ന് പറയാം. ഓ, അതാണോ കാര്യം? അല്ല, നീയും നിന്റെ അമ്മയും കൂടെ എന്താ ചെയ്ത് കൂട്ടിയത്? നല്ല കാര്യമാണോ ചെയ്ത് കൂട്ടിയത്? അല്ലല്ലോ, കള്ളത്തരത്തില് ആ ക്രെഡിറ്റ് വാങ്ങിയെടുക്കാൻ നോക്കിയതല്ലേ. അത് നയനെ ചെയ്തെന്നുള്ള കാര്യം എനിക്കും നയനിക്കും അമ്മയ്ക്ക് എല്ലാവർക്കും അറിയായിരുന്നു. പിന്നെ എന്തിനാ എന്റെ അഭി നീ ഇതുപോലത്തെ പരിപാടിയെ കാണിക്കാൻ പോയത്? ഇനി എന്താണ് ഒരു കാരണവശാലും ഇതുപോലെ തന്നെ ചതിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. എനിക്ക് മനസ്സിലാവും നയന എന്റെ അനിയത്തിയാണ്, ആ അവളോടൊപ്പമാണ് ഞാൻ നിൽക്കണ്ടേ. അല്ലെങ്കിൽ അഭി നീ ഇത്ര നല്ലവനായിരുന്നെങ്കിൽ, അത്രയ്ക്ക് നല്ലവനാണെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവത്തില്ലല്ലോ. ഈ കള്ളത്തരം കാണിച്ച് ജൂലിയർ കയറി പറ്റാൻ നോക്കാതെ സ്വന്തം കഴിവ് കൊണ്ട് കയറി പറ്റാൻ നോക്ക്. ആദർശാണ് നീ കണ്ടുപിടിക്കാൻ പറയാം. അതിപ്പോ നിനക്ക് അങ്ങനെ തോന്നും, അങ്ങനെയാണല്ലോ അങ്ങനെ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യനെ കുറ്റപ്പെടുത്തുക. നവ്യ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും കാലം നീ പറഞ്ഞൊക്കെ അനുസരിച്ചും കേട്ട് ഞാൻ നിന്നു. പക്ഷെ ഞാൻ നയനയല്ല, ഞാൻ നവ്യാണ്. എന്നോട് എന്തേലും ചൊറിയാൻ വന്നിട്ട് ഞാൻ വെറുതെ ഇരിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അഭിക്ക് മനസ്സിലായി, ഇവള് വെറുതെ ഇരിക്കില്ല, ഇവള് എന്തുണ്ടേലും ഇവള് വെട്ടി തുറന്ന് പറയും. അത് ആരുടെ മുന്നിലാണ് ശരി. മിക്കവാറും വേണ തന്നെ കർണത്തിന് രണ്ടെണ്ണം പൊട്ടിക്കാനും മടിക്കില്ല. ഇവിടെ മിണ്ടായിരിക്കുന്ന ബുദ്ധി, അല്ലെങ്കിൽ തന്നെ ആ പാടെ നാണം കെട്ട് നിൽക്കുക. ഇനിയിപ്പോ ഒരു പ്രശ്നം കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ മിക്കവാറും തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അടി കിട്ടിയതിന്റെ ക്ഷീണം മാറിയിട്ടില്ല. ആ ഒരു ഇതൊക്കെ മനസ്സിൽ വെച്ച് അഭി പറഞ്ഞു, എനിക്കൊരു ദിവസം വരൂടി, നീ കാത്തിരുന്നു, അന്ന് നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. നിന്നെ മാത്രമല്ല നിന്റെ അനിയത്തിനെ ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കും എന്ന് പറയാം.
പിന്നീട് ആദർശ് അന്ന് ജ്വല്ലറിയിലൊക്കെ പോയിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പോ നേരെ നയനയുടെ അടുത്ത് എത്തിയിട്ട് ചോദിച്ചു, അല്ല നിനക്ക് ഒരു പാരിതോഷികം എന്തെങ്കിലും വേണ്ടേന്ന് ചോദിക്കണം. പാരിതോഷികം എന്താ? അല്ല കോടികളുടെ ബിസിനസ് അല്ലേ ഉണ്ടാക്കി തന്നത് നീ കാരണം നീ ആ ഡിസൈൻ ചെയ്തുകൊണ്ട് മാത്രം ആ ഫോറിൻ കമ്പനിയുടെ ആ പ്രോജക്റ്റ് നമുക്ക് കറണ്ട് പോയതാ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴയായതുകൊണ്ട് ഇങ്ങനെയാ, ഇടയ്ക്ക് കറണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നീ കാരണമല്ലേ ആ ഫോറിൻ കമ്പനിയുടെ അത്രയും വലിയ പ്രോജക്റ്റ് കിട്ടിയത്, അപ്പൊ അതിനു വേണ്ടി നിനക്ക് എന്തെങ്കിലും പാരിതോഷികം വേണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല, ഒരു കുടുംബത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്, എന്റെ കുടുംബം ഏതാ, ഈ കുടുംബത്തിന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്ത് കഴിയുമ്പം എനിക്ക് അതിന്റെ പാരിതോഷികത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഓ ഇനിയിപ്പോ ആദർശാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഞാൻ പണം തന്നാൽ മേടിക്കത്തില്ലായിരിക്കുമല്ലോ, അപ്പൊ ഇനി വേറെന്തെങ്കിലും ഗിഫ്റ്റായിട്ട് തരാനായിരിക്കും ഉദ്ദേശം അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടണ്ടേ, ഇത്ര വലിയ കോടികളുടെ ബിസിനസ് കിട്ടിക്കുമ്പോ ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് തരണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു നെക്ലേസ് എടുത്തു കൊടുക്കുവാണ്. ഇത് കണ്ട നയന പറഞ്ഞു, എനിക്ക് വേണ്ട, ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാം. അതെന്താ അങ്ങനെ പറയരുത്, കാരണം നീ കാരണമല്ലേ ഇത്രയും വലിയ ബിസിനസ് കിട്ടിയത്, ഇനി ഇപ്പൊ തന്നില്ലെങ്കിൽ എന്റെ മനസ്സിനൊരു ബുദ്ധിമുട്ടായിരിക്കും. ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൂലി കിട്ടണം, ഇപ്പൊ നിനക്ക് പണമായിട്ട് വേണ്ട, അപ്പൊ ഇങ്ങനെയെങ്കിലും നീ അതിന്റെ പ്രതിഫലം വാങ്ങണമെന്ന് പറയാ. പിന്നീട് നയനയ്ക്ക് അത് സമ്മാനിക്കുകയാണ്. നയനെ അത് വാങ്ങി, നയന അത് കഴുത്തെ വെച്ച് ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഇത് കണ്ടപ്പോ ആദർശ് പറഞ്ഞു, ഇങ്ങോട്ട് ഞാൻ കൊളുത്തിട്ടാരാന്ന് പറഞ്ഞിട്ട് ആദർശ് ആ നെക്ലേസിന്റെ ഒക്കെ കൊളുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നയനെ അതൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോ കുഴപ്പമില്ല, ഭംഗിയുണ്ട്, ആ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചോണ്ട് തന്നല്ലോ, ഒരു പക്ഷെ തന്നോടൊരു ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും മനസ്സിൽ ഇങ്ങനെയൊക്കെ തന്നെ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ തരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് നയന മനസ്സിൽ കരുതുന്നുണ്ട്. ഈ സമയം ജലജ ഈ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. നയനയ്ക്ക് ആ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇത് കണ്ട ജലജയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ജലജ എന്ത് ചെയ്യണം, നേരെ ചെല്ലുന്നത് ദേവേന്റെ അടുത്തേക്കാ. ദേവേന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അല്ല എന്നാലും കണ്ടോ ആ നയനയുടെ ഒരു ഭാഗ്യം എന്ന് പറയണേ, നീ എന്താ പറയണേ കണ്ടോ, അവളാണെങ്കിൽ ആ ഫോറിൻ കമ്പനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് വില കൂടിയ നെക്ലേസ് ഒക്കെ ആദർശ് അവൾക്ക് സമ്മാനമായിട്ട് കൊടുത്തേക്കണമെന്ന് പറയാ. ഇത് ഏട്ടൻ ദേവനിച്ചു, നീ ഒന്ന് പോന്ന് പറയണം. നീ അന്നെങ്കിൽ വേണ്ട, ഏട്ടത്തി ഒന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അല്ല ഏട്ടത്തിയാണല്ലോ സാധാരണ എല്ലാം അറിയേണ്ടത്, ഏട്ടത്തിയോട് പറയാതെ ആദർശമൊന്നും ചെയ്യുന്നല്ലോ, ഇന്ന് എന്ത് പറ്റി, ഏട്ടത്തി അറിഞ്ഞില്ലേന്ന് ചോദിക്കണം. ഒരു നിമിഷം ദേവയാനിലൊരു ആശങ്ക ഉണ്ടായി. ഇനി അവൻ വാങ്ങിച്ചു കൊടുത്ത അങ്ങനെ ടെൻഷൻ ഉണ്ടായി. ആ ഏട്ടത്തി വീഴുന്നു, ഇങ്ങനെയാണ് മിക്കവാറും അധികം വൈകാതെ തന്നെ ഈ വീട്ടിൽ നിന്ന് ഏട്ടത്തി പുറത്താവുന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ഇപ്പോഴ് അവളും അവളുടെ ചേച്ചിയും കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ അഭിമോനെ എങ്ങനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനായിട്ടാ, അധികം വൈകാതെ മിക്കവാറും ഏട്ടത്തിനെ അടിച്ചിറക്കാനായിരിക്കും. അതുകൊണ്ടായിരിക്കും അവളിങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റാനായിട്ട് അവര് എന്തൊക്കെ പണികളാ കാണിച്ചു കൂട്ടുന്നറിയോ. പോരാത്തന് ഇപ്പൊ അവളുടെ അമ്മയും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. എല്ലാരും കൂടെ കൂട്ടിയിട്ട് മിക്കവാറും നമ്മളെ ഇവിടുന്ന് അടിച്ചിറക്കുന്ന ലക്ഷണം കാണുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രം ജലജയെന്ന് പറയാം. തോന്നലൊന്നും അല്ല, ഏട്ടത്തിലെ പോയി മോനോട് ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞ സത്യമല്ലേന്ന്.
എന്നും പറഞ്ഞ് ജലജ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ദേവയാനിക്ക് വല്ലാത്തൊരു ടെൻഷനായി. ദേവയാനി നേരെ ആദർശിന്റെ അരിയിലേക്ക് ചെന്നു. പിന്നീട് ആദർശിനോട് ഈ നെക്ലസിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അമ്മേ അവള് കാരണമല്ലേ ഇത്രയും വലിയ ബിസിനസ് ഒക്കെ ഉണ്ടായത്, പിന്നെ അവൾക്ക് ഞാൻ എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ, അതിനൊരു പാരിതോഷികം നൽകണ്ടേന്ന് ചോദിക്കണം. പാരിതോഷികം? എടാ അവള് നിന്റെ ഭാര്യ, ഇതൊക്കെ ചെയ്തു തരേണ്ട അവളുടെ കടമയല്ലേ, അവള് ചെയ്തു തന്നോർത്തോണ്ട് അല്ലെങ്കിൽ കൊടുത്തേനൊന്നും കുഴപ്പമില്ല, നിനക്ക് എന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നല്ലോ, നീ എന്നോട് ചോദിക്കാതെ ഒരു കാര്യം ചെയ്യുന്നല്ലോ ആദർശേ, പിന്നെന്താ ഇപ്പൊ നീ പെട്ടെന്ന് സ്വന്തമായിട്ട് ഇങ്ങനെയൊക്കെ തീരുമാനം എടുക്കാനായിട്ട്? അതോ ഇനിയിപ്പം എന്നെ വേണ്ട അവളെ മതിയെന്ന് അങ്ങനെയാണോന്ന് ചോദിക്കാം. അമ്മ എന്ത് വർത്താനം അമ്മ പറയണേ? അമ്മയ്ക്കറിയാലോ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അമ്മേനെന്ന്. അത് പറച്ചില് മാത്രമല്ല ആദർശേ, അല്ലാതെ കാണുന്നില്ലോ എന്ന് പറയാം. അമ്മയ്ക്കറിയാലോ മുത്തശ്ശൻ ഒരാളെ സ്നേഹിക്കണമെങ്കിൽ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണമെങ്കിൽ അവർക്ക് അത്രമാത്രം ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടായിരിക്കണം. അപ്പൊ നയനയെ മുത്തശ്ശൻ അത്രമാത്രം ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അവളുടെ സ്വഭാവം അത്ര നല്ലതായതുകൊണ്ടല്ലേ. ഒരു പക്ഷേങ്കില് ഞാൻ ഇവിടെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ കണ്ടു വളർന്നേക്കുന്ന എന്റെ മുത്തശ്ശനെ, അച്ഛനോ അമ്മേനെയല്ല കണ്ടു വളർന്നേക്കുന്നത്. മുത്തശ്ശൻ ഒരു തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ തെറ്റാന്ന് പറയും, അതുപോലെ നല്ല കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമെന്ന് പറയും, അഭിനന്ദിക്കാനും മടിക്കില്ല. അതുപോലെ തന്നെ ഞാൻ നയനി ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞപ്പോ അവളെ അഭിനന്ദിച്ചു, അവൾക്ക് അതിന്റെ പ്രതിഫലം കൊടുത്തു. അത് തെറ്റാന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മുത്തശ്ശന്റെ പാത പിന്തുടരുന്നോണ്ടായിരിക്കും അത് എനിക്ക് അങ്ങനെ തോന്നാത്തെ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അമ്മ ഇതിനകത്ത് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ അമ്മയോട് പറഞ്ഞില്ലെന്ന് ഓർത്തോണ്ട് അമ്മ വിഷമിക്കേണ്ട ആവശ്യമില്ല. അത്രയും വലിയ കാര്യം ചെയ്തു കഴിഞ്ഞപ്പം ഞാൻ ഇത്ര അങ്ങനെ ചെയ്തു കൊടുക്കണ്ട അമ്മേ. അമ്മയ്ക്കറിയാലോ ഞാൻ ഇന്ന് വരെ അവളെ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഭാര്യയായിട്ട് കണ്ടില്ലേലും എനിക്ക് എന്റേതായ ചില കടമകളൊക്കെ ഇല്ലേ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, നീ എന്ത് വേണം ചെയ്തോ, പക്ഷെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. നിന്റെ മുത്തശ്ശനുള്ളിടത്തോളം കാലമല്ലേ അവളെ ചേർത്ത് പിടിച്ച് ഇവിടെ നിർത്തുള്ളൂ. പിന്നെ അതിനുശേഷം ഞാൻ തീരുമാനിക്കും അവളോട് നിൽക്കണോ വേണ്ടയോന്ന് എന്നും പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാണ്. ആദർശിന് പിന്നെ എന്ത് ചെയ്യണം എന്നറിഞ്ഞ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ഇനിയിപ്പോ താനൊന്നും പറഞ്ഞിട്ട് കൂടുതൽ കാര്യമില്ലെന്ന് ആദർശിന് മനസ്സിലായി. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇരിക്കണ സമയത്താണ് അനി ഒരു വെഡിങ് കാർഡുമായിട്ട് അങ്ങോട്ട് വരുന്നത്. എന്റെ മുത്തശ്ശനെ കാണിച്ചിട്ട് പറഞ്ഞു, മുത്തശ്ശ ഇത് വെഡിങ് കാർഡാന്ന് പറയണ, അനാമയെ സെലക്ട് ചെയ്താന്ന് പറയണ. കൊള്ളാലോ, നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയണ. ഈ സമയത്ത് ആദർശ് അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ആദർശ് പറഞ്ഞ അനിയോട് പറഞ്ഞു, അതെ നീ ഇന്ന് കമ്പനി വരെ വരണമെന്ന് പറയും. എന്താ ആദർശേട്ടാ? അല്ല ഇന്ന് വക്കീല് വരുന്നുണ്ട്, ഒന്ന് രണ്ട് പേപ്പേഴ്സുകളൊക്കെ സൈൻ ചെയ്യാനുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും ചോദിച്ചു, അനി ചോദിച്ചു, എന്താട്ടാ ഏത് പേപ്പേഴ്സിലൊക്കെ സൈൻ ചെയ്യുന്നത്? അല്ല ഇനിയിപ്പൊ നീ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പോവല്ലേ, അപ്പൊ നിന്റെ പേരില് ഇനി പുതിയതായിട്ട് തുടങ്ങുന്ന കമ്പനിയുടെ ആ കുറച്ച് കാര്യങ്ങളൊക്കെ നീ നോക്കണമെന്ന് പറയാ. ഇനിയിപ്പൊ എല്ലാം കൂടെ എന്നെ കൊണ്ട് ഓടി നടന്ന് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ചില കമ്പനിയുടെ ഒക്കെ പുതിയതായിട്ട് തുടങ്ങുന്ന കമ്പനിയുടെ ബാക്കി ഒന്ന് രണ്ട് കമ്പനിയുടെ ഒക്കെ മേൽനോട്ടം നീ തന്നെ നടത്തണമെന്ന് പറയാ. പെട്ടെന്ന് അനി പറഞ്ഞു, ഞാനോ? ആദർശാന്നറിയാലോ എനിക്ക് അതിനുള്ള കാര്യപ്രാപ്തിയും കഴിവൊന്നും ഇല്ലാന്ന് പറയാണ്. ഞാൻ ഇങ്ങനെ ഈ കഥയും കവിതയൊക്കെ ആയിട്ട് കുറച്ചാളും കൂടെ ഇങ്ങനെ മുന്നോട്ട് പോയി കിടന്നുവേ. എങ്ങനെ മുന്നോട്ട് പോകാനായിട്ട്? നീ വിവാഹം കഴിക്കാൻ പോവാ, നീ ഒരു കുടുംബസ്ഥനാൻ പോവാ, ഇനി നിന്റെ കുട്ടിക്കളികളൊക്കെ മാറ്റി വെക്കണ സമയം കഴിഞ്ഞ ഇനിയെന്ന് പറയണേ. ഈ സമയം ജാനകി അങ്ങോട്ട് വരുന്നേ.
ജാനകി പറഞ്ഞു, ആദർശ് പറയാൻ ശരിയായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിലും എനിക്കിപ്പോഴും ആ കുട്ടികളെ ഒന്നും മാറിയിട്ടില്ല. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഒരു പെണ്ണ് വരാൻ പോയി കുടുംബത്തിലേക്ക്, ആ ഒരു ചിന്ത വേണമെന്ന് പറയാ. ജലജയും ദേവേനെ എല്ലാരും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ ദേവേനെ പറഞ്ഞു, ശരിയാ, ആദർശ് പറഞ്ഞ കാര്യം ശരിയാ, അവന് കുറച്ച് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാന്ന് പറയണം. ഇത് ജലജയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ജലജ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ഇപ്പോഴബിയാണെങ്കിൽ ഇവ വെറുതെ ഇരിക്കുവല്ലേ, അബി വെറും കമ്പനിയിലെ ഒരു സ്റ്റാഫ് മാത്രമാ, പിന്നെ അനിക്ക് കൊടുത്താൽ എങ്ങനെ ശരിയാവുന്നേ? അനിയേക്കാളും മൂത്ത അബിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മുത്തശ്ശനും ഇഷ്ടപ്പെടില്ല. നീ ഒരു അക്ഷരം മിണ്ടിപ്പോരുത്, അല്ലെങ്കിൽ പിന്നെ നിന്റെ മോനെ എന്ത് വിശ്വസിച്ചാണ് ഞാൻ ആ കമ്പനി ഏൽപ്പിക്കുന്നേ? ഏതൊരു ജ്വല്ലറിയുടെ ഏതൊരു ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനത് ഉറപ്പായിട്ടും ആ കമ്പനി തകർത്ത് മുടിച്ചു കളയെന്നുള്ള ഉറപ്പ് കേസാ. കാരണം 10 ദിവസം അവൻ തേക്കില്ല. അല്ലെങ്കിൽ തന്നെ ഇതിനു മുമ്പ് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ എന്താ ചെയ്തേ? ആ കമ്പനിയിൽ നിന്ന് എത്ര ലക്ഷം രൂപയുടെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. പക്ഷെ ഇതൊക്കെ ഞാൻ അറിഞ്ഞില്ലെന്നോർത്താ അവൻ ഇരുന്നത്. പക്ഷെ എല്ലാം ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരുത്തനെ എങ്ങനെയാടി സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ പൈസ അടിച്ചു മാറ്റുന്നവനാ, പിന്നെ അവനെ എനിക്ക് വിശ്വസിച്ച് കമ്പനി ഏൽപ്പിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ആദർശ് പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാ. ഇതിനിപ്പം എനിക്കാണ് കൊടുക്കണ്ടേന്ന് പറയാ. ഇത് കേട്ടതും ജലജയ്ക്ക് ഇഷ്ടപ്പെടില്ല. ജലജ പറഞ്ഞ, അല്ലേലും ഞാൻ ഇങ്ങനെയാണല്ലോ, ഞാനും എന്റെ മകനും വെറും പുറമ്പോക്ക് മാത്രമാണല്ലോ, എല്ലാവർക്കും എപ്പോഴും തട്ടിക്കളിക്കാനായിട്ടുള്ള രണ്ട് ആത്മാക്കൾ മാത്രം ഞങ്ങള്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലായി, എപ്പോഴിറങ്ങാൻ പറഞ്ഞാലോ ആ സമയത്ത് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങേണ്ട ആൾക്കാരാന്ന് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ട മുത്തശ്ശൻ പറഞ്ഞു, നീ എന്തിനാ ജലജ ഇങ്ങനെ ഇല്ല എഴുതാപ്പുറം വായിക്കണേ, അതിന്റെ ആവശ്യമില്ലെന്ന് പറയണം. പിന്നീട് ആദർശനോട്, ആദർശേ ഇപ്പൊ എന്താണല്ലോ ഒന്നും ചെയ്യാൻ പോണ്ട, നമുക്ക് ആലോചിച്ച് പിന്നീട് ഒരു തീരുമാനം എടുക്കാന്ന് പറയാണ്. കാരണം മുത്തശ്ശന് മനസ്സിലായി ഇനി ഇപ്പൊ ഇതിന്റെ പേര് പറഞ്ഞ അടുത്ത പ്രശ്നം അതായിരിക്കും ഈ കുടുംബത്തിൽ ഉള്ള സമാധാനം കൂടെ നഷ്ടപ്പെടും, വെറുതെ എന്തിനാ. ജാനകി അപ്പം ജലജയോട്, ഇപ്പൊ സമാധാനമായല്ലോ അടുത്തേക്ക്. അല്ല എന്തിന്റെ കേടാ, ഇതിനു മുമ്പ് അബീനെയാണ് കമ്പനി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് അബി എന്താ ചെയ്തത്? ഒരു കാര്യമില്ലാതെ. എന്നിട്ടോ ഇപ്പൊ എന്റെ മോന്റെ സൗഭാഗ്യം കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അങ്ങോട്ട് സഹിക്കുന്നില്ലല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ഇതാണെങ്കിൽ പിന്നെ മോന്റെ കാര്യം പറയണമെന്ന് പറഞ്ഞ് ജാനകി അങ്ങോട്ട് കേറി പോവാണ്. ജലജയ്ക്ക് മുഖത്തടിയേറ്റ പോലെ പോയി. എന്തേലും പറയാൻ പറ്റുമോ? എന്തേലും പറഞ്ഞിട്ടുണ്ടെ പിന്നെ അത് മതി ഇനിയിപ്പൊ അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. പിന്നീട് നയന മുറിയിലേക്ക് ചെല്ലുമ്പോ ആദർശ് ലാപ്ടോപ്പിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് ആദർശിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പം SI ആ വിളിക്കുന്നത്. അപ്പൊ കൊടുത്ത് ഹലോ സാർ പറഞ്ഞോളാൻ പറയണ. ആദർശ ഞാൻ നിർമ്മല താമസിക്കുക എവിടെയെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയാണ്. ആണോ സാർ, എവിടെയാ നിൽക്കണം? അവൻ താമസിക്കുന്നത് എവിടെയെന്നാണ്ട് കൃത്യമായിട്ടൊരു ഇത് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, അവിടെ ചെല്ലുമ്പോ അറിയാൻ അവിടെ ഉണ്ടോ ഇല്ലയോന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവൻ പിടിയിലാകും. അവൻ പിടിയിലായി കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശിനൊരു സമാധാനം. ശരി സാർ, അപ്പൊ തന്നെ വിവരം പറയണമെന്ന് പറയണം. ശരി ഞാൻ വിളിച്ചേക്കാന്ന് പറഞ്ഞാൽ അയാൾ കോഡ് കട്ട് ചെയ്യുവാണ്. അപ്പൊ നയന ചോദിച്ചാൽ ആരാ വിളിച്ചേന്ന് ചോദിക്കണം. ആ SI വിളിച്ചേ, നിർമ്മല എവിടെയാ ഉള്ളതെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടെന്ന്, അധികം വൈകാതെ തന്നെ അവനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുമെന്നാ പറഞ്ഞേ. ഇത് കേട്ടതും നയന പറഞ്ഞു, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് കണ്ടെത്തിയാൽ മതിയായിരുന്നു. അവനെ കണ്ടെത്തിയാൽ അറിയാം ഇതിന്റെ പുറകിൽ ആരാ ഉള്ളതെന്നുള്ളത്. ഒരു പക്ഷേങ്കിൽ അബിയാണെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല ആദർശേട്ടാ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോന്നേ.
ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.